ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ green peas curry. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് പൊട്ടറ്റോ, ക്യാരറ്റ്, തക്കാളി ഇവ ചേർത്തുള്ള ഒരു കറി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമുക്ക് ഇതെല്ലാം അരിഞ്ഞെടുക്കാം. ആദ്യം നമുക്ക് സവാള അരിയാം. ഇത് ഇതിൻ്റെ മുകൾവശത്തെ ഹാർഡ് ഭാഗം എങ്ങനെ ഞാൻ കളയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കളയുന്നത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇത് നന്നായിട്ടെടുത്ത് കളയും. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും ഹാർഡായിട്ടിരിക്കുന്നത് മാറും. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് അരിഞ്ഞിട്ട് കാണിച്ചു തരാം. സവാള അരിഞ്ഞ് തീരാറായി. നമുക്ക് അരിഞ്ഞതിന് ശേഷം അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ക്യാരറ്റ് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ക്യാരറ്റ് അരിഞ്ഞ് തീരാറായി. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഓക്കെ, ക്യാരറ്റ് അരിഞ്ഞത് ഒരു ഇതിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പൊട്ടറ്റോ അരിഞ്ഞെടുക്കാം. അതും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പൊട്ടറ്റോയും നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് അരിഞ്ഞെടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞെടുക്കാം. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, ഞാനിതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് അതിന് ചേർക്കേണ്ടതായിട്ടുള്ള മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇതിന് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതൊക്കെ മില്ലിൽ പൊടിച്ചെടുത്തത് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇടാം. ആദ്യം നമുക്കിനി ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ വേറെ എടുത്തിട്ടുള്ളത് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഏലക്ക ചതച്ചെടുത്തത്, പിന്നെ കാഷ്നട്ട് ഒരു അഞ്ചോ ആറോ എണ്ണം നടുവേ കീറിയിട്ടത്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇപ്പം ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. പാന് അടുപ്പത്ത് വെച്ചു, ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്, ഓയിൽ ചൂടായി. ഇനി രണ്ട് അടുത്ത് വച്ചിരിക്കുന്ന രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ, അതുവരേക്കും വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആ കാഷ്യൂനട്ട് കീറിയിട്ടത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് കുറച്ച് ഇത് നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല, മുളക് പൊടി യൂസ് ചെയ്യാതാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ച മണമൊക്കെ പോകുന്നത് വരേക്കും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് green peas ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇനി കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വൺ ടീസ്പൂണും കൂടെ എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് വേവിച്ച് ആദ്യം ഒന്ന് കുറച്ച് വെള്ളത്തിലിതൊന്ന് കുറച്ചൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കൂടുതൽ വെള്ളത്തിലിത് വേവിച്ചെടുക്കാം. ആദ്യം ഇതിൻ്റെ എല്ലാം ഒന്ന് മിക്സ് ഇള ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ്, എല്ലായിടത്തും ഒന്ന് മിക്സായി എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിനെ മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ച് എടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. അത് ആ മസാലയൊക്കെ ആദ്യം ഒന്ന് പിടിച്ചിട്ട് ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് ഉരുളക്കിഴങ്ങൊക്കെ വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കുറച്ച് കറിവേപ്പില അതിൻ്റെ പുറത്തിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോ നോക്കാം. എനിക്ക് കുറച്ച് ഉപ്പും കൂടെ വേണം. ഞാൻ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് ഒന്നുകൂടെ വറ്റി വരട്ടെ, അടച്ചു വയ്ക്കാം. ഈ സമയം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കറി ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ അല്പം ചേർക്കാവുന്നതാണ്. ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ. ഇവിടെ ഞാനൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Potato green peas carrot curry. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചൂടോടെയുള്ള അപ്പം നമുക്ക് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.